D C B മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിച്ചു തുടങ്ങിയെന്നതാണ്. വെള്ളിയാഴ്ച മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്നവർക്ക് തുക ക്രെഡിറ്റായി തുടങ്ങിയത്. ഇന്നും നാളെയുമായി ബാങ്ക് അക്കൗണ്ടിലേക്ക് തുകയെത്തുന്നവർക്കെല്ലാം പെൻഷൻ ലഭിക്കും. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറച്ച് ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. കേന്ദ്രവിഹിതം അനുവദിക്കുന്ന മുറയ്ക്ക് ഇവർക്ക് ഇപ്പോൾ കുറഞ്ഞ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതുമാണ്. വീടുകളിൽ സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ തുക എത്തിച്ചേരുന്നവർക്ക് തിങ്കളാഴ്ച മുതലാവും പെൻഷൻ വിതരണം സജീവമാകുക. ജൂൺ മാസത്തെ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴും അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഇതും അധികം താമസിയാതെ തന്നെ കൊടുത്തു തീർക്കുമെന്ന സർക്കാർ പ്രഖ്യാപനത്തിൽ ആശ്വസിച്ചിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ. ഇതോടൊപ്പം സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാല് മസ്റ്ററിംഗ് ചെയ്യണമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ സംസ്ഥാനത്തെ അക്ഷയ കേന്ദ്രങ്ങളിലെല്ലാം പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ ദിവസം തന്നെ ഒരു ലക്ഷത്തിലധികം പേർ മസ്റ്ററിംഗ് ചെയ്തിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സമയമുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാതിരുന്നാൽ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ തടയപ്പെടും. അതിനാൽ പെൻഷൻ ലഭിക്കുന്നവരെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാർ കാർഡുമായി എത്തി മുപ്പത് രൂപ ഫീസ് നൽകി ചെയ്യുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, എല്ലാവരും കരുതിയതുപോലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനു പിന്നാലെ മൊബൈൽ കോളുകളുടെയും ഡേറ്റയുടെയും നിരക്ക് കുത്തനെ ഉയർത്തിയിരിക്കുകയാണ് മൊബൈൽ കമ്പനികൾ. റിലയൻസ് ജിയോ ആണ് ആദ്യം നിരക്കുയർത്തിയത്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വർധനവാണ് വിവിധ പ്ലാനുകളിൽ വരുത്തിയിരിക്കുന്നത്. ജൂലൈ മൂന്ന് മുതലാണ് പുതിയ നിരക്കുകൾ. പ്രതിമാസം നൂറ്റി അൻപത്തഞ്ച് രൂപയുടെ പ്ലാനിന് ഇനി നൂറ്റി എൺപത്തി ഒൻപത് രൂപ നൽകണം. ഇരുന്നൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നൽകണം. റിലയൻസ് ജിയോയുടെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപയുടെ വാർഷിക പ്ലാൻ ഇനി മുതൽ മുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ ആയിരിക്കുകയാണ്. പ്രതിദിനം രണ്ട് പോയിന്റ് അഞ്ച് ജി ബിയുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാൻ അറുന്നൂറ് രൂപ കൂടി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിക്കുന്ന റിലയൻസ് ജിയോ നിരക്ക് വർദ്ധിപ്പിച്ച ഒരു ദിവസത്തിനുള്ളിൽ തന്നെ എയർടെലും നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് നിരക്കുകളിലും വെള്ളിയാഴ്ച എയർടെൽ വർധനവ് പ്രഖ്യാപിച്ചു. നിലവിലെ റേറ്റുകളിൽ പതിനൊന്ന് ശതമാനം മുതൽ ഇരുപത്തിയൊന്ന് ശതമാനം വരെയുള്ള വർധനയാണ് എയർടെൽ വരുത്തിയിരിക്കുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരിൽ നിന്ന് ആവറേജ് മുന്നൂറ് രൂപ ലഭിച്ചാലേ മൊബൈൽ സേവന വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയൂ എന്നാണ് കമ്പനികൾ പറയുന്നത്. മൂന്നാമത്തെ അറിയിപ്പ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടതാണ്. കേരള ബാങ്ക് സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് പരിധി ഒഴിവാക്കുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം മുതലാണ് സേവിങ്സ് അക്കൗണ്ടുകളിൽ എല്ലാവിധ പിഴകളും ചാർജുകളും ഒഴിവാക്കാൻ കേരള ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. എസ് എം എസ് അറിയിപ്പുകൾക്കും എ ടി എം സേവനങ്ങൾക്കും പണം ഈടാക്കുന്നതും ഇതോടെ ഒഴിവാകും. അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ബാങ്കുകൾ സാധാരണക്കാരിൽ നിന്ന് പിഴ ഈടാക്കുന്നതിന് പരിഹാരമെന്ന നിലയിലാണ് എല്ലാവിധ സേവിങ്സ് അക്കൗണ്ടുകളിലും മിനിമം ബാലൻസ് പരിധി ഒഴിവാക്കാൻ കേരള ബാങ്ക് തീരുമാനമെടുത്തത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.